നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. ഏറ്റവും മികച്ച ആധുനിക ചികിത്സാ സൗകര്യങ്ങളുമായി അസ്ര മെഡിക്കൽ സെന്റർ പ്രവർത്തന മികവിന്റെ ഒരു വർഷം പിന്നിടുന്നു. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായി സംഘടിപ്പിച്ച സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. പോഞ്ഞാശ്ശേരി ചെമ്പാരത്തുകുന്ന് റോഡിലാണ് ഈ ആതുരാലയം. മിതമായ നിരക്കിലുള്ള ടെസ്റ്റുകളും ഫുൾ ബോഡി ചെക്കപ്പിനുള്ള പാക്കേജുകളും അസ്ര മെഡിക്കൽ സെന്ററിന്റെ സവിശേഷതയാണ്.
പേൾ ഓഫ് ഹെവൻ അഥവാ സ്വർഗത്തിലെ മുത്ത് എന്ന അർത്ഥം വരുന്ന അസ്ര എന്ന വാക്കാണ് ഈ ചികിത്സാലയത്തിന് പേര് നൽകിയിട്ടുള്ളത്. ട്രീറ്റ് വെൽ, കെയർ വെൽ എന്നതത്രേ അസ്ര മെഡിക്കൽ സെന്ററിന്റെ പേരിനോടൊപ്പമുള്ള ക്യാപ്ഷൻ. എല്ലാവിധ ആധുനിക സങ്കേതങ്ങളും സംവിധാനങ്ങളും ഉപയോഗിച്ച് സാധാരണക്കാരായ നാട്ടുകാർക്ക് ഏറ്റവും മികച്ച അലോപ്പതി ചികിത്സ ഉറപ്പുവരുത്തുന്ന അസ്ര മെഡിക്കൽ സെന്റർ എന്ന ഈ സ്നേഹക്കൂടാരത്തിന്റെ പ്രവർത്തനം വിജയകരമായ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പെരുമ്പാവൂർ പോഞ്ഞാശ്ശേരിയിൽ നായരുപീടിക ചെമ്പാരത്തുകുന്ന് റോഡിലാണ് അസ്ര Medical Centre in loving memory of Ameena എന്ന ഈ ആതുരാലയം പ്രവർത്തിക്കുന്നത്. ഓർത്തോപീഡിക്, പീഡിയാട്രിക്, ENT, gynaecology ഡിപ്പാർട്ട്മെന്റുകളും general മെഡിസിനിൽ മൂന്ന് ഔട്ട് പേഷ്യന്റ് വിഭാഗങ്ങളുമായി ഒരു വർഷം മുൻപ് പ്രവർത്തനം ആരംഭിച്ച ഈ ചികിത്സാലയം ഇന്ന് വലിയ വിപുലീകരണത്തിന്റെ പാതയിലാണ്. അഭിമാനകരമായ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് മധ്യവേനൽ അവധിക്ക് ശേഷം സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികൾ ആരോഗ്യത്തോടെ പഠിക്കട്ടെ എന്ന ക്യാപ്ഷനിൽ കുഞ്ഞുങ്ങൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് തന്റെ മകൾ അസ്രയുമായി സംസാരിച്ചിരിക്കുന്നതിനിടെ ഹോസ്പിറ്റൽ ഡയറക്ടർ അബ്ദുള്ള മലയിൽ മീഡിയ സിറ്റിയോട് പറഞ്ഞു.
അസ്ര മെഡിക്കൽ സെന്റർ ഞങ്ങളുടെ രണ്ടാം വർഷത്തിലേക്ക് ഞങ്ങൾ കടക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കുട്ടികൾക്കുള്ളൊരു സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിൽ ഞങ്ങൾക്ക് നല്ല രീതിയിലുള്ള സേവനം പ്രദേശവാസികൾക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. നമ്മളോട് സഹകരിച്ചിരുന്ന നല്ല നല്ല ഡോക്ടേഴ്സും ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പുതിയൊരു പദ്ധതിയുമായിട്ട് നമ്മൾ നമ്മുടെ ലാബും പിന്നെ നമ്മുടെ ഡോക്ടേഴ്സുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു സമഗ്ര ആരോഗ്യ പരിശോധന ഞങ്ങൾ നടത്തുന്നുണ്ട്. എല്ലാ ദിവസങ്ങളിലും ബ്ലഡ് ടെസ്റ്റ് ഉൾപ്പെടെ അതിന് വളരെ നല്ല രീതിയിലുള്ളൊരു പ്രൊമോഷൻ കൊടുത്തുകൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. കൂടാതെ നമ്മുടെ ഫാർമസിയിലാണെങ്കിലും മെഡിസിന് നല്ല രീതിയിലുള്ള ഒരു ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രദേശവാസികൾക്ക് സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള വളരെ നല്ല ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. തുടർന്നും അത്തരത്തിലുള്ള ഒരു പദ്ധതിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞങ്ങളുടെ ലക്ഷ്യം ഉള്ളത്. പുതുതായി നമ്മൾ ഡെൻ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്.
അത് കൂടാതെ ഒരു ഗൈനക് ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. അങ്ങനെ പുതിയ പുതിയ പദ്ധതികളുമായിട്ട് ഞങ്ങൾ ആരോഗ്യരംഗത്ത് ഞങ്ങളുടെ സേവനം ജനങ്ങൾക്ക് വേണ്ടി കാഴ്ചവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
പീഡിയാട്രിക്സ് വിഭാഗത്തിൽ ഡോക്ടർ ആസാദ് മോഹൻ, ഡോക്ടർ മാത്യൂസ് ഇ കുര്യാക്കോസ് എന്നിവരും civil surgeon doctor Subaida NV, consultant neuro surgeon doctor Anees M Mustafa, dermatology വിഭാഗത്തിൽ ഡോക്ടർ അമൽ പോൾ ജോയ്, അസ്ഥിരോഗ ഡിപ്പാർട്ട്മെന്റിൽ orthopaedic surgeon doctor Mahesh Kumar, pulmonologist doctor Indira KS തുടങ്ങിയ വിദഗ്ധരായ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ സേവനം നിലവിൽ പോഞ്ഞാശ്ശേരി അസ്ര മെഡിക്കൽ സെന്ററിൽ ലഭ്യമാണ്. ആയിരിക്കാം ആരോഗ്യത്തോടെ എന്ന ആപ്തവാക്യം മുൻനിർത്തുന്ന അസ്ര ഹോസ്പിറ്റലിൽ കിടപ്പ് രോഗികൾക്ക് വീട്ടിൽ വന്ന് ഡോക്ടറുടെ സേവനവും ലഭ്യമാക്കുന്നുണ്ട്. ഡോക്ടർ കൺസൾട്ടേഷൻ ഉൾപ്പെടെ എല്ലാവിധ മെഡിക്കൽ ലാബോറട്ടറി ടെസ്റ്റുകളും മിതമായ നിരക്കിൽ നൽകി വരുന്ന അസ്ര ഹോസ്പിറ്റൽ ലാബിൽ വാർഷികത്തോടനുബന്ധിച്ച് സമഗ്ര ആരോഗ്യ പരിശോധന എന്ന ക്യാമ്പയിനിൽ ലാബോറട്ടറി പരിശോധനകളുടെ ഫുൾ ബോഡി ചെക്കപ്പ് പാക്കേജ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ECG പരിശോധന കൂടാതെ ഒപ്പം blood pressure, fasting blood sugar, PPBS, LPT, RFT, LFT ഉൾപ്പെടെയുള്ള പരിശോധനകളാണ് വെറും 650 രൂപയ്ക്ക് ചെയ്തു നൽകുന്നത്. ഗുണമേന്മയുള്ള എല്ലാവിധ ഇംഗ്ലീഷ് മരുന്നുകളും ലഭ്യമാക്കുന്ന അസ്ര ഫാർമസിയിൽ നിന്ന് ഇപ്പോൾ എല്ലാ മരുന്നുകളും 15% മുതൽ വിലക്കുറവിൽ വാങ്ങാം. അസ്ര ഹോസ്പിറ്റലിൽ ഒട്ടേറെ സവിശേഷതകളോടെ പ്രവർത്തിക്കുന്ന ഡെന്റൽ ആൻഡ് കോസ്മെറ്റിക് ഡിപ്പാർട്ട്മെന്റിൽ ഡെന്റൽ സർജനും കോസ്മെറ്റോളജിസ്റ്റുമായ ഡോക്ടർ അൽ ഫക്രുദ്ദീൻ ഫാറൂഖ്, പെഡോഡോണ്ടിസ്റ്റ് ഡോക്ടർ അനു സൂസൻ ജോയ് എന്നിവരുടെ സേവനം ലഭ്യമാണ്.
ആക്ച്വലി നമ്മളിപ്പോൾ ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്. അത് പ്രത്യേകിച്ച് എസ്പെഷ്യലി സ്കൂൾ തുറക്കാറായി. അപ്പോൾ അതിന് ഭാഗമായിട്ട് നമ്മളൊരു കുട്ടികൾക്കായിട്ടുള്ള സ്പെഷ്യൽ ക്യാമ്പാണ് നടത്തുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് കുട്ടികളെ ഞങ്ങൾ നോക്കി. അപ്പോൾ എല്ലാവരിലും എനിക്ക് തോന്നുന്നു കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതലും ശ്രദ്ധ രക്ഷിതാക്കളായിരിക്കും എടുക്കുന്നത്. അപ്പോൾ രക്ഷിതാക്കൾ എടുക്കുന്നതിൽ നമ്മൾ അവരെയാണ് കൂടുതൽ എഡ്യൂക്കേറ്റ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ പീഡോഡോണ്ടിസ്റ്റ് ഉണ്ട്, അനു ഡോക്ടറുണ്ട്. അപ്പോൾ അനു ഡോക്ടറായിട്ടും നിങ്ങൾ എനിക്ക് തോന്നുന്നു കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അനു ഡോക്ടർ കുറച്ച് കാര്യങ്ങൾ കൂടുതലും നമുക്ക് അറിയാൻ പറ്റും. കാരണം പീഡോഡോണ്ടിസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എല്ലാവരും എഡ്യൂക്കേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഞാനും നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പേഷ്യൻസ് കുറച്ചും കൂടി അവെയറായി തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു. എനിവേ എല്ലാവരും എത്തട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അസ്ര ഹോസ്പിറ്റൽ അഭിമാനകരമായ രണ്ടാം വർഷത്തിലേക്ക് കടന്നതിന്റെ ഭാഗമായി മെയ് 31-ന് ഉച്ചതിരിഞ്ഞ് സംഘടിപ്പിച്ച കുട്ടികൾക്കായുള്ള സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ക്രമീകരണങ്ങളുടെയും നടത്തിപ്പിന്റെയും മികവും പങ്കാളിത്തവും കൊണ്ട് ഏറെ ശ്രദ്ധേയമായി. വിവിധ വിഭാഗങ്ങളിൽ പ്രമുഖരായ ശിശുരോഗ വിദഗ്ധരുടെ സംഘം ക്യാമ്പിൽ കുട്ടികളെ പരിശോധിച്ചു. പാൽപ്പല്ലുകളുടെ സംരക്ഷണം, ബ്രഷിംഗ് ടെക്നിക്, ദന്തക്രമീകരണ ചികിത്സ, ദുശീലങ്ങൾ തടയാനുള്ള വഴികൾ എന്നിങ്ങനെ കുട്ടികൾക്കായി സമ്പൂർണ്ണ ദന്തൽ ചെക്കപ്പിനൊപ്പം രക്ഷിതാക്കളെ ബോധവൽക്കരിക്കുകയും ചെയ്തതായി ഡെന്റൽ വിഭാഗത്തിലെ ഡോക്ടർ അനു സൂസൻ ജോയ്, ഡോക്ടർ ഫക്രുദ്ദീൻ ഫാറൂഖ് എന്നിവർ പറഞ്ഞു.
ഇന്ന് വന്നിട്ടുള്ള കുട്ടികളിൽ നമ്മൾ മെയിനായിട്ട് അവരുടെ കേടുകളാണ് നോക്കിയിട്ടുള്ളത്. എന്തൊക്കെ ബ്രഷിങ്, എങ്ങനെ ബ്രഷിങ് ചെയ്യണം, അതുപോലെ തന്നെ എങ്ങനെ പല്ല് സംരക്ഷിക്കണം, പാൽപ്പല്ലുകളുടെ ഇമ്പോർട്ടൻസ്, അതൊക്കെയാണ് നമ്മൾ കൂടുതൽ സ്ട്രെസ് ചെയ്ത് കുട്ടികളോടും പാരൻസിനോടും പറഞ്ഞു കൊടുത്തിട്ടുള്ളത്.
പ്രത്യേകമായി സ്കൂൾ വിദ്യാർത്ഥികളെ ബാധിക്കുന്ന മഴക്കാല പകർച്ചവ്യാധികളും പനിയും മറ്റും സ്വയം ചികിത്സിക്കാൻ തുനിയരുതെന്ന് ജനറൽ പ്രാക്ടീഷണർ ഡോക്ടർ സോയ പർവീസ് അഭിപ്രായപ്പെട്ടു.
നമുക്ക് കൂടുതലും സ്കൂൾ തുറക്കാറായി. ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ചിട്ട് കൂടുതലും കുട്ടികളിൽ കാണുന്ന പകർച്ചവ്യാധികൾ കൂടുന്നൊരു ടൈമാണ് ഇപ്പോൾ. പ്രത്യേകിച്ച് അതിനകത്ത് കോമൺ ആയിട്ട് വരുന്ന ഒരു ഡിസീസ് ഇപ്പോൾ നോക്കുവാണെങ്കിൽ ഡെങ്കു. അപ്പോൾ പിന്നെ അതേപോലെ തന്നെ കുട്ടികളിൽ നിരന്തരമായിട്ട് വരുന്ന ജലദോഷം, തുമ്മൽ, പനി. അപ്പോൾ പനി തന്നെയാണിപ്പോൾ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ പ്രത്യേകിച്ച് സ്കൂൾ തുറക്കുന്ന ടൈമാണ്, നല്ല രീതിയിൽ മഴയുണ്ട്, ക്ലൈമറ്റും വലിയൊരു ഫാക്ടറാണ്, സീസണൽ ചേഞ്ചസ്. അപ്പോൾ ചെറിയ രീതിയിലെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ അത് നിസ്സാരമായിട്ട് എടുക്കാതിരിക്കുകയും അടുത്തുള്ള ഹോസ്പിറ്റലിൽ അപ്രോച്ച് ചെയ്യുക. എന്തെങ്കിലും പനിയുടെ കൂടെ വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോയെന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ചുമപ്പോ തടിപ്പോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെയായിട്ട് അത് സംബന്ധമായിട്ടുള്ള വേറെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് തോന്നുവാണെങ്കിൽ സ്വയം ചികിത്സിക്കാതിരിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. അടുത്തുള്ള ഹോസ്പിറ്റലിൽ പീഡിയാട്രിഷ്യനെ കൊണ്ടുവന്ന് കാണിക്കുക. എന്നിട്ട് വേണം മരുന്ന് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നോക്കിക്കഴിഞ്ഞിട്ട്.
ചെവി പരിശോധന, ടോൺസിൽ, അഡിനോയിഡ് വീക്കം, കുട്ടികളിലെ അലർജി, ആസ്മ, നാക്കുകെട്ട്, സംസാര വൈകല്യം, മൂക്കിലൂടെയുള്ള ശ്വാസതടസ്സം, തലവേദന, കേൾവി വൈകല്യം തുടങ്ങിയവ ക്യാമ്പിൽ പരിശോധിച്ചതായി consultant endoscopic ENT surgeon doctor Ahsain S Kalam അറിയിച്ചു.
നമ്മളിവിടെ നടത്തിയ അസ്ര മെഡിക്കൽ സെൻ്ററിൽ നടത്തിയ ഒരു സ്കൂൾ ഓപ്പണിംഗ് ക്യാമ്പ്, അതിൽ കണ്ടമാനം കുട്ടികളും അതുപോലെ തന്നെ രക്ഷിതാക്കളും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ അവരെല്ലാം ഇപ്പം തന്നെ സ്കൂൾ തുറക്കുന്നു, അതിൻ്റെ കൂടെ തന്നെ മഴയാണ്, കാലവർഷം വന്നിരിക്കുകയാണ്. അതിൻ്റേതായിട്ട് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നെല്ലാം പറഞ്ഞു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ സ്കൂളിൽ പോയാലും എന്ത് സൂക്ഷിക്കണം എന്നുള്ള കാര്യം, അതുപോലെ തന്നെ ഇനി ഒരു നമ്മൾ നോക്കി നിൽക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇനി ചിലപ്പോൾ ഒരു പനി സീസൺ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
കൊതുകുജന്യ രോഗങ്ങളും പ്രത്യേകിച്ച് ഡെങ്കുപ്പനിയും വളരെയേറെ ശ്രദ്ധാപൂർവം പ്രതിരോധിക്കേണ്ടതാണെന്ന് നിയോനാറ്റോളജിയിൽ സ്പെഷ്യലിസ്റ്റായ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ മുഹമ്മദ് ഫൈസൽ വ്യക്തമാക്കി.
നമുക്ക് മഴക്കാലം ആവുമ്പോൾ കൂടുതലായിട്ട് കാണുന്നത് കൊതുക് പരത്തുന്ന രോഗങ്ങൾ നല്ല രീതിയിൽ കാണാറുണ്ട്. ഇപ്പോൾ ഡെങ്കു പനി പല ഏരിയയിലും റിപ്പോർട്ട് ചെയ്ത് തുടങ്ങി. അപ്പോൾ നമ്മൾ ഡെങ്കിപ്പനിക്ക് എന്തൊക്കെ പ്രതിരോധ മാർഗങ്ങൾ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കൊതുക് കടി ഏൽക്കാതെ നോക്കലാണ് ഏറ്റവും നല്ലൊരു മാർഗം. പരിസരത്ത് എവിടെയെങ്കിലും വെള്ളക്കെട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. മോസ്കിറ്റോ നെറ്റ് ഉപയോഗിക്കുക. ഇൻ കേസ് നമുക്ക് ഒരു കടുത്ത പനി, മേൽവേദന, ഛർദി പോലൊക്കെ വരികയാണെന്ന് വെച്ചാൽ ഏറ്റവും അടുത്തുള്ള ഡോക്ടറെ കാണിക്കുക.
ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ആരും സ്വയം ചികിത്സിക്കരുത്. ഏറ്റവും അടുത്തുള്ള ഒരു പീഡിയാട്രിക്കോ ജനറൽ ഡോക്ടറെ കാണിച്ചിട്ടുള്ള സർവീസ് പെട്ടെന്ന് എടുക്കുക. കാരണം മഴക്കാലം ആയതുകൊണ്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്നൊരു രോഗം നമ്മുടെ ഡെങ്കു ഫീവറാണ്. ഡെങ്കു നമ്മൾ നല്ല രീതിയിൽ ഒരു മരണസംഖ്യ എല്ലാ വർഷവും വരുന്നൊരു ഫീവർ ആയതുകൊണ്ട് എല്ലാവരും അതിനെതിരെ ശ്രദ്ധാലുവാവുക, മാക്സിമം കെയർഫുൾ ആയിട്ടിരിക്കുക.
ആംബുലൻസ് സൗകര്യം ഉൾപ്പെടെ പ്രിയപ്പെട്ടവർക്ക് ഏറ്റവും മേന്മയേറിയ ആരോഗ്യ പരിചരണത്തിന്റെ കരുതൽ സമ്മാനിക്കുന്ന വിദഗ്ധരായ ഡോക്ടർമാരും സ്റ്റാഫും ഉൾക്കൊള്ളുന്ന പോഞ്ഞാശ്ശേരിയിലെ അസ്ര മെഡിക്കൽ സെന്റർ സേവനങ്ങൾക്ക് ബുക്കിംഗിനായി 04847180359 എന്ന ലാൻഡ് ഫോൺ നമ്പറിലോ 80899919225 എന്ന മൊബൈൽ നമ്പറിലോ വിളിക്കാവുന്നതാണ്. Business desk, Media City, Perumbavoor.